ഹലോ, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പം ഈ വർഷം എല്ലാവർക്കും നല്ലൊരു വർഷമായി തീരട്ടെ. നമുക്കിന്ന് എന്താണെന്നറിയാമോ? ചോറ്, സാമ്പാറ്, ബീട്രൂട്ട് തോരൻ. നിങ്ങൾ അറിഞ്ഞായിരുന്നോ? എന്റെ രണ്ടാം കല്യാണം കഴിഞ്ഞായിരുന്നു മക്കളെ. എന്റെ രണ്ടാം കല്യാണം ഞാൻ അറിഞ്ഞില്ലായിരുന്നു. എടേ, എന്റെ കല്യാണം കഴിയുമ്പോൾ ഞാനെങ്കിലും അറിയണ്ടേ? എടേ, അയ്യോ കഷ്ടം. എടാ, ഞാൻ ഒരു കാര്യം പറയട്ടാ. ഞാൻ ഈ ഭൂമിയിൽ തന്നെ ജനിച്ച് വളർന്ന് ഞാനൊരു ഭൂമിയിൽ തന്നെ ജീവിക്കുന്ന ഒരാളല്ലേ. എടാ, നമ്മൾ ചുറ്റുവട്ടത്തെങ്കിലും വന്ന് അന്വേഷിച്ചാൽ അറിയാൻ പറ്റൂലേടെ എത്ര കല്യാണമാണ് ഞാൻ കഴിച്ചതെന്നെങ്കിലും. പിന്നെ എന്റെ ഫാമിലി ഫോട്ടോ ഞാൻ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്, എന്റെ കല്യാണ ഫോട്ടോ ഞാൻ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്, എന്റെ ഷോർട്സുകളിലൊക്കെ ഞാനത് ഇട്ടിട്ടുണ്ട്. അതിൽ നിങ്ങൾ കാണുന്നത് എന്റെ മൂത്ത മകനെയല്ല, എന്റെ മകളെയാണ്. എന്തുകൊണ്ടാണ് അവൾക്ക് ആ ഒരു ഡ്രസ്സിങ് സ്റ്റൈൽ നമ്മൾ കൊടുത്തതെന്നറിയാമോ? അവൾക്ക് മുടിയുണ്ടായിരുന്നില്ല. മൊട്ടയടിച്ച് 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 നമ്മൾ നോക്കി, പക്ഷെ എന്തുകൊണ്ടോ ആകെ ഇവിടെയും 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 മാത്രമേ മുടിയുള്ളൂ, ബാക്കിലൊന്നും മുടിയില്ല. അപ്പം അങ്ങനെ മുടിയില്ലാത്ത കൊച്ചിന് ഫ്രോക്കൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു രസം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവളുടെ ആ സമയത്തുള്ള ഒരു ഡ്രസ്സിങ് സ്റ്റൈലെന്ന് പറയുന്നത് ആ പാൻറ്റ് ഷർട്ടൊക്കെ ഇട്ടിട്ടാണ്. എടാ, ഞാൻ ആ ഫോട്ടോയൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടില്ലേ? അത് എന്റെ രണ്ടാമത്തെ മകനാണ്, രണ്ടാമത്തെ കുട്ടിയാണ് മകൻ. എന്റെ ആദ്യത്തെ കുഞ്ഞെന്ന് പറയുന്നത് മോളാണ്. ഇനി നിങ്ങളെങ്ങനെ തല കുത്തി മറിഞ്ഞ് അന്വേഷിച്ചാലും എനിക്കൊരൊറ്റ ഭർത്താവിനെയേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. എനിക്കും എതിരാളികളോ? എന്റെ എതിരാളികൾ എനിക്ക് കുറേ കാമുകന്മാരെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എന്റെ ഭർത്താവിനൊരു മൂന്നാലഞ്ച് ഭാര്യമാരെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം ചീറ്റിപ്പോയപ്പം പിന്നെ എനിക്ക് ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് ഭർത്താക്കന്മാരെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. ആരാണ് ഈ നിർഭാഗ്യവാന്മാരൊക്കെ? എന്തായാലും എടാ, എന്റെ കല്യാണത്തിനെങ്കിലും നിങ്ങൾ എന്നെ അറിയിക്കണമായിരുന്നു. ഇത് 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 ഭയങ്കര ചതിയാണ്, കൊടും ചതിയാണ് കേട്ടാ.
വിവരമില്ലായ്ക ഒരു തെറ്റല്ല, പക്ഷെ അതിങ്ങനെ ഒരു അലങ്കാരമായിട്ട് കൊണ്ട് നടക്കരുത് പ്ലീസ്. <laughs>